Hi, Nandus Vlog എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താ? പളനിക്ക് പോട്ടെ ഞങ്ങള്.
യെസ്, അതെ. പെട്ടെന്നായിരുന്നു തീരുമാനമെടുത്തിരുന്നത്, പെട്ടെന്ന് പഴനിക്ക് പോകാനായിട്ട്. അച്ഛൻ പണ്ട് പോയിട്ടുണ്ടായില്ല.
പോണെന്ന് കുറച്ചാളായി പറയണ, പക്ഷെ ഇന്നേക്ക് കറക്റ്റ് പെട്ടെന്ന് തീരുമാനിച്ചു വാ.
പറയാണ്. അപ്പൊ പഴനിക്ക് പോവാണ്. സമയം ലേറ്റ് ആയിട്ടുണ്ട്.
നമ്മള്
ബ്ലാക്ക് ബ്ലാക്ക് ആണ്. പഴനില് യാത്ര ആയതുകൊണ്ട് ഇങ്ങനത്തെ ഒരു കോസ്റ്റ്യൂം ആണ്. അവിടെ മുണ്ടൊക്കെ എടുക്കണം.
അയ്യോ, മോയ്സ്ചറൈസർ.
അമ്മ എവിടേക്ക് പോണ്?
പഴനി.
അയ്യോ.
ഡബ് ചെയ്തോളൂട്ടെ, എന്റെ സൗണ്ട് രസമില്ല.
ഇതന്നെ. ഞങ്ങൾ കാലത്ത് ഫുഡ് കഴിക്കണം ഇറങ്ങിയത്. അപ്പോൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവേണ്ട. അവിടെ അടുത്ത് തന്നെയാണ് ഹോട്ടൽ.
ഞങ്ങള് മാച്ചിനൊക്കെ ബ്ലാക്ക് ബ്ലാക്ക് ഇട്ടിട്ടല്ലേ. നമ്മള് അധികം അങ്ങനെ മാച്ചിന് ഇടാറില്ല, കുറവാണ് കേട്ടോ. അപ്പൊ ഏട്ടൻ എന്താ കഴിച്ച? വെള്ളയപ്പം.
വെള്ളയപ്പം.
ഞാന് പിന്നെ എപ്പോഴും നേറോസ്റ്റിന്റെ ആളാണല്ലോ.
റോസ്റ്റാണ്.
വെജിറ്റബിള് കഴിക്കാന്ന് വിചാരിച്ചാ നേറോസ്റ്റ് അല്ല, പക്ഷെ ഞാൻ അന്ന് ഇഡ്ഡലിയാണ് കഴിച്ചത്.
നെയ്
അന്ന് നേറോസ്റ്റ് പറയാന്ന് വെച്ചു, പിന്നെ വേണ്ട വെച്ചിട്ട് ഇഡ്ഡലി കഴിച്ചു.
നെയ് റോസ്റ്റ് ആരോ പറഞ്ഞതപ്പോ?
ആരും പറഞ്ഞില്ല. പിന്നെ ഇതാ പോകുമ്പോ ഞങ്ങള്
അന്ന് പത്രത്തിൽ കണ്ട് ഈ അവരത്
ഇവര് എനിക്ക് തോന്നുന്നത് എവിടെയാ, കേരളം മൊത്തം കറങ്ങാൻ തോന്നുന്നു.
കേരളം മൊത്തം കറങ്ങാൻ പോണ്.
ഞങ്ങള് എടുത്തു 2 ദിവസം മുന്നേ അവരുടെ പത്രത്തിലും കണ്ടിട്ട് അമ്മ ടാറ്റൊക്കെ കൊടുക്കണ്ടവർക്ക്.
അതെന്തായാലും അടിപൊളി.
അത് കഴിഞ്ഞ് കുതിരാന്റെ അവിടെ എത്തി കഴിഞ്ഞാ എല്ലാവർക്കും ഉള്ളതാണ് ഒരു വീഡിയോ എടുക്കില്ല. എന്താ വെച്ചാൽ ഒരു പ്രത്യേകത ഭംഗിയാണല്ലോ കാണാൻ. അതുകൊണ്ടാ തോന്നുന്നു എല്ലാരും അവിടെ എത്തി കഴിഞ്ഞൊരു വീഡിയോ എടുക്കലുണ്ട്.
എടുക്കുന്നുണ്ട്.
അത് എപ്പോഴും അല്ലേ, മിക്കവരുടെ വ്ളോഗിലും കാണാട്ടാ.
അത് കഴിഞ്ഞ് ഞങ്ങത് ഇവിടെ ഈ
ഇതെനിക്ക് തോന്നുന്നത് ആ ഇതാണ് നമ്മള് വെടിക്കെട്ടുണ്ടായിരുന്ന നെന്മാറ പൂര.
അതിന്റെ സ്ഥലം തോന്നുന്നു ഞങ്ങൾ വീഡിയോ എടുത്തത്. പിന്നെ ചോളം ആദ്യമായിട്ടാ വേവിക്കാത്തത്, നല്ല മധുരമുള്ളത് കഴിക്കണ.
നല്ല മധുരം.
ഭയങ്കര മധുരം. അമ്മ മേടിച്ചോന്ന് വേണം പറഞ്ഞിട്ട് ഇത് വേവിച്ചിട്ടാ കഴിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അപ്പം അമ്മ പറഞ്ഞു കഴിച്ചു നോക്ക്, ഞാൻ അത് മുന്നേ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കഴിച്ചു നോക്കിയപ്പോഴാണ് അറിഞ്ഞിട്ട് ഭയങ്കര മധുരം, നല്ല ടേസ്റ്റും.
ഞാനാ തീർത്തത്.
അത് ഫുള്ള് ഏട്ടനായിട്ട് തിന്നത്. ആദ്യം ഏട്ടനാണ് കുറ്റം പറഞ്ഞത്, എന്നാലും ഏട്ടൻ തന്നെയാണ് ഫുള്ളും തീർത്തത്. ഞങ്ങളൊക്കെ ഓരോ, ഞാനൊരു നാലഞ്ച് കടി അടിച്ചു, ബാക്കി എല്ലാവരും ഓരോ കടിയൊക്കെ അടിച്ച് നിർത്തി. ഏട്ടൻ ഫുള്ള് കഴിച്ചത് ഏട്ടനാണ്.
ഓറഞ്ച് ഉണ്ടായിരുന്നു, ഓറഞ്ചും കഴിച്ചു.
ഓറഞ്ചും. അതുകൊണ്ട് പക്ഷെ നമുക്ക് അധികം വിശന്നില്ല. തമിഴ്നാട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ വലിയ ഇഷ്ടമല്ലാത്തതുകൊണ്ട് കഴിക്കണ വെച്ചാൽ.
അതന്നെ,
പിന്നെ അവിടെ എത്തിയപ്പോ
കാറ്റിട്ടുണ്ടത് മനസ്സിലായല്ലോ, എത്തി തമിഴ്നാട്.
തമിഴ്നാട് എത്തി. കാറ്റാടി ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നു, കാറ്റാടി എന്ത് എത്താത്ത എത്താത്ത, അവർ ഇപ്പൊ എത്തും. അത് കഴിഞ്ഞ് അവിടെ ഒരു ഗൗരി കൃഷ്ണ എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ കയറി. എനിക്ക് പിന്നെ ഒരു വൃത്തി തോന്നിയൊരു ഹോട്ടലായതുകൊണ്ട് നിർത്തി.
ഫുഡ് ഇഷ്ടായില്ല.
ഫുഡ് പക്ഷെ അവരുടെ തന്നെ രാത്രി കയറി ഞങ്ങള് അവരുടെ റെസ്റ്റോറന്റിൽ തന്നെയാണ് കയറിയത്. അത് പക്ഷെ നല്ല ഫുഡായിരുന്നു.
നല്ലായിരുന്നു. ഇത്
പക്ഷെ ഇവിടെ ചപ്പാത്തി കുറുമക്കറി ഇത് കഴിച്ചില്ല ഞാൻ, അങ്ങനെ അവിടെ വെച്ചു.
കുറുമ തന്നെയാണത്.
കുറുമയാന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ കുറുമ കറി എടുത്തില്ല കഴിക്കാൻ പറ്റാണ്ട്. എന്നിട്ട് സലാഡ് കൂട്ടിയിട്ടാണ് ഞങ്ങൾ കഴിച്ചത്. പക്ഷെ ചോറ് കുഴപ്പമുണ്ടായിരുന്നില്ല. കിച്ചു പറഞ്ഞ പോലെ ചോറ് പറഞ്ഞാൽ മതിയെന്നു. ചോറ് നല്ല. പക്ഷെ എനിക്കും ഏട്ടനും പൊന്നരി ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്.
എനിക്കിഷ്ടമല്ല.
പിന്നെ അങ്ങനെ പാർക്കിങ്ങിൽ എത്തിയപ്പോൾ ഞാൻ മുടി മെടഞ്ഞിടേട്ടാ, അയച്ചിട്ട് കഴിഞ്ഞാൽ നടക്കാൻ എളുപ്പമല്ല. പിന്നെ അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ മുടി മിക്കവാറും ഒരു ക്ലിപ്പിങ്ങിൽ ഇടാറുണ്ട്. അമ്പലത്തിൽ അയച്ചിടാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ മെടഞ്ഞിട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ തൊഴുതു വന്നിട്ട് അവിടെ ഫോൺ എടുത്തിട്ട് വന്നതാട്ടോ കാറിൻ്റെ അവിടെ നിന്ന്.
ഞങ്ങ മൊബൈൽ ഉണ്ടാകാൻ പറ്റില്ലല്ലോ.
അപ്പോൾ അവിടെ എന്തോ ഉത്സവമൊക്കെ ഉണ്ട് തോന്നുന്നു, ഭയങ്കര പരിപാടികളുണ്ട്. തേരൊക്കെ താഴ്ത്തും, തേരൊക്കെ ഇങ്ങനെ കാണാനുണ്ട് ട്ടോ. അല്ലെങ്കിൽ നമുക്ക് സ്വർണ്ണത്തേര് മേളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഒരു പ്രത്യേകതയാണ്.
ഇത് തേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഏട്ടാ വരച്ചതൊക്കെ അതൊരു പ്രത്യേക കഴിവല്ല അങ്ങനെ വരച്ചത്, അങ്ങനെ എടുക്കുന്നു.
അതെ, നല്ല രസമുണ്ട് കാണാൻ.
പക്ഷെ അവിടെ കുറേ കൊട്ടും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഫോണ് കയ്യിലുണ്ടായിരുന്നില്ല. ഫോൺ എടുത്ത് വരുമ്പോഴേക്കും അതൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു പോയി പരിപാടികൾ. പക്ഷെ
പിന്നെ ഏട്ടൻ സ്വയമായിട്ട് കുറേ വീഡിയോ എടുക്കണേ. അല്ല, പക്ഷെ എന്തായാലും ഈ വർഷത്തെ പളനി പൊക്കെ അടിപൊളിയായിരുന്നു കേട്ടാ.
അതന്നെ.
ഭയങ്കര എന്തൊരു കഴിക്കണം.
ഇത് കാണിച്ചാ കാണിച്ചാ.
<laughs>
എങ്ങനെയുണ്ടായി പഴനി യാത്ര?
എത്ര മണിക്കൂറായി നമ്മളിവിടെ ആക്കി വന്നത്? 5:30 ആകുമ്പോ എത്തിയില്ലേ?
5:30.
ഒരു 5 മണിയാകുമ്പോ എത്തിയിട്ടുണ്ട്. 4:30 ആകുമ്പോ നമ്മൾ എത്തിയിട്ടുണ്ട്. 4:30 5 മണിയാകുമ്പോ എത്തിയിട്ടുണ്ട്. 5 മണിക്ക് തുടങ്ങിയിട്ട് ഇപ്പൊ 9:45.
9:45. പക്ഷെ പെട്ടെന്ന് എനിക്ക് തോന്നി പെട്ടെന്ന് കേറാൻ പറ്റിട്ടാ.
ആ ഉള്ളിലേക്ക് കൊറേ നാള് കൊറേ വർഷം ശേഷം ഉള്ളിൽ
ശരിക്കും കണ്ട് അല്ലേ?
വർഷം ശേഷം ഉള്ളിൽ കയറണം.
അടിപൊളിയായിരുന്നു.
കാണാനും പറ്റിയില്ലേ? സ്വർണ്ണത്തേരും കറക്റ്റ് കാണാൻ പറ്റി. എത്ര നേരം ശരിക്കും മുരുകനെ ഉള്ളിൽ പോയി കാണാൻ പറ്റിയില്ലേ? എന്തോരം നേരം.
ഞങ്ങൾ വിചാരിച്ചത് ഭയങ്കര തിരക്ക്.
അല്ലേ?
അധികം നിക്കണമെന്ന് വന്നില്ല, ഇരുന്ന്.
കുറച്ച് ഇപ്പൊ കാല് കുറച്ച് വിറയ്ക്കുന്നുണ്ട്. പെട്ടെന്ന് സ്പീഡിൽ ഇറങ്ങിയപ്പോഴേ.
അടിപൊളിയായിരുന്നു.
ക്ഷീണിച്ചു. എവിടെ?
അവര് പോയി. പറ, എങ്ങനെയുണ്ടായി പഴനി യാത്ര?
അല്ല, അങ്ങനെ കൊറേ നേരം കാണാൻ പറ്റി.
അല്ല, ഇങ്ങനെ കാണാൻ പറ്റില്ലല്ലോ. സൂപ്പറായിരുന്നല്ലേ?
എന്നാ കൊറേ നല്ല തിരക്ക്, ഭയങ്കര തിരക്ക്.
ഉം.
സൂപ്പറായി.
തിരക്കുണ്ടെന്നൊക്കെ നന്നായിട്ട് ദർശനം കിട്ടിയെന്നുള്ളതാണ്.
ഉത്സവം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ, പളനി പോയതാട്ടാ. അപ്പൊ പണ്ടത്തെ പോലെ പളനിയിൽ ഫോണൊന്നും കേട്ടാൻ പറ്റാത്ത കൊറേ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
അയ്യോ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര നേരം ഫോണില്ലാണ്ടിരുന്നത്.
ഏട്ടന്റെ വിചാരം പളനി പോകുമ്പോ ഫോൺ ഉണ്ടാവില്ല. അപ്പൊ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോണേ ഞാൻ പറഞ്ഞു ഏട്ടാ ഫോൺ ഉള്ളിൽ കേറ്റില്ല. അപ്പൊ ഏട്ടൻ പറഞ്ഞു ഏയ് അങ്ങനെയൊന്നും ഇല്ല പളനിയില്ല. അവര് പറഞ്ഞു ഞങ്ങൾ ചോദിച്ചോന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛനെ വിട്ടിട്ട്
പുതിയ റൂളാണെന്ന് അറിയില്ലല്ലേ.
അച്ഛനെ വിട്ട് ഒരാളോട് ചോദിച്ചു. അപ്പൊ പളനി ഫോൺ കാണാനില്ല പറഞ്ഞു. നമുക്കതുകൊണ്ട് അവിടെ മേളിലൊന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല. ചിലവർ കൊണ്ടുപോണവരുണ്ട് കേട്ടാ. അവിടെ എത്തുമ്പോ പലവരും മേളില് ഫോണ് കാണാണ്ട് നമ്മൾ കൊണ്ടുപോയില്ല. പിന്നെ വിളിച്ചു പറയണ്ടായിരുന്നു അവിടെ സ്വർണ്ണത്തേരും കാര്യങ്ങളൊക്കെ വരുമ്പോ വീഡിയോ എടുക്കരുത്.
വിളിച്ചു
ഫോണിനെ പോകുന്നവരുണ്ടെങ്കിലും വീഡിയോ എടുക്കരുത് എന്നുള്ള നിലയ്ക്ക് അവിടെ പറയണ്ടായിരുന്നു. നമ്മളെന്തായാലും ഫോണൊന്നും കൊണ്ടുപോയില്ല നമ്മള്.
കാറിൽ തന്നെ വെച്ചു.
ഞാൻ പറഞ്ഞു.
എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വന്നെടുത്തത്.
അത് കഴിഞ്ഞ് ഞങ്ങള് എത്ര ദൂരം, ഒരു കിലോമീറ്റർ ദൂരത്തല്ലേ വണ്ടി ഇട്ടുണ്ടാവും.
ആ.
1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ദൂരത്താണ് വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നത്. തൊഴുത് കാല് വേദനിച്ച് വന്ന് പിന്നെ വണ്ടിയിൽ ഫോൺ എടുത്തിട്ടാണ് നമ്മൾ ബാക്കി വീഡിയോസ് കുറച്ചിങ്ങനെ അവിടെ എടുത്തത്.
ആ, എടുത്തിട്ടാണ് എടുത്തത്.
എന്നാലും അവിടെ ഉത്സവം എന്തൊക്കെ നടക്കണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. നടന്നു വരുമ്പോ ആ കൊട്ടും പാട്ടും ഇതൊക്കെ നടന്നിരുന്നു.
ആ.
ഞാൻ എടുത്ത് തിരിച്ചെത്തുമ്പോഴേക്കും ഒക്കെ തീർന്നു.
പരിപാടി കഴിഞ്ഞ്.
അത് പിന്നെ
പിന്നെ മഴയുണ്ടായിരുന്നു ഇടയില്.
മഴയായിരുന്നു ട്ടോ. ഞങ്ങൾ പേടിച്ചു കേറാൻ പറ്റില്ലേന്ന്.
ഇറങ്ങിയപ്പോ തന്നെ മഴയായിരുന്നു.
പിന്നെ പളനിയിൽ എന്തോ ഒരു മഴ കുറച്ച് ഒഴിവുണ്ടായിരുന്നു അല്ലേ?
ആ.
അതന്നെ. പിന്നെ
മോളിൽ കയറുമ്പോ കുറഞ്ഞ്, അടിവാരത്ത് അത്യാവശ്യം മഴ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എന്നാലും പക്ഷെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേറാൻ, ചൂടൊന്നും എടുത്തില്ല, സുഖമായി കേറി.
ഉം.
കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യമായിട്ട് പളനി.
ആ.
പിന്നെ ഞങ്ങളവിടെ സ്റ്റേ ചെയ്തൊന്നുമില്ല കേട്ടോ. അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു സ്റ്റേ ചെയ്യാൻ, പറഞ്ഞു വേണ്ട നമുക്ക് പോയിട്ട് പോവാ വരാന്ന് പറഞ്ഞു പോയി.
അന്ന്
പക്ഷെ എന്നാലും ഒരിക്കലെ ഭയങ്കര ഇതായി കണ്ടില്ല.
അടിപൊളിയായി. ഓയ്യോ,
എത്ര നേരം നേരം പോയി ഫ്രണ്ടിലൊന്നും കാണാൻ പറ്റില്ല.
ഞാൻ ഫസ്റ്റ് ടൈം ആണെന്നുകൊണ്ട് ഇങ്ങനെ ഒരു ദർശനം പോലെ കിട്ടിയത്.
ഞങ്ങളെന്ന് പറഞ്ഞാ ഞാനെന്ന് പറഞ്ഞാ വീട്ടിൽ നിന്ന് പോവാറുള്ളപ്പോ അങ്ങനെ ഉള്ളിൽ കേറാറില്ലെന്ന് വെച്ചാൽ ഉണ്ണികളെല്ലാം കൊറേ നേരം വെയിറ്റ് ചെയ്ത് വെച്ചു. പുറത്ത് സ്വർണ്ണത്തിലൊക്കെ കണ്ട് വേഗം വരാറ് പറഞ്ഞു. ഇന്ന് ഉള്ളി കേറിയപ്പോഴും നമുക്ക് ഇത്രയും നേരം ഫ്രണ്ടിൽ നിക്കാൻ, അല്ലെങ്കിൽ ഒന്നും വിടില്ലേ. എന്തൊരു ഭാഗ്യത്തിന് അത്യാവശ്യം നേരെ ഫ്രണ്ടിൽ നിന്ന് അവരെ തൊഴാൻ പറ്റിയില്ലേ. അയ്യോ അത് വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടാ.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ഇനി എത്ര നാൾ പോയാലും കിട്ടുമെന്നറിയില്ല.
എനിക്ക് എനിക്കതല്ല, അവിടെ നിന്നിട്ട് ശാന്തിക്കാര് പൈസ ഇടാനായിട്ട് പറയുമ്പോഴാണ്
പിന്നെ ചോദിച്ചോണ്ടിരിക്കുക. എന്നിട്ട് അവരത് കയ്യിലാക്കാനാണ് എന്നോട് ചോദിച്ചാ ഞാൻ കൊടുക്കരുത്.
പൈസ കയ്യിലാക്കാനാണോ?
അപ്പൊ കൊടുക്കല്ലേ.
ഞാൻ വേണ്ട, നേരെ ഭണ്ഡാരത്തിലിട്ടോ.
നമ്മളെ വിചാരം അവര് നിക്കണതിന്റെ തൊട്ട് ബാക്കില് ഭണ്ഡാരമുണ്ട്. അപ്പൊ നമ്മളെ വിചാരം അവരത് മേടിച്ചത് ഭണ്ഡാരത്തിലാണ്. പിന്നെ നോക്കുമ്പോഴാണ് അവരെ വലിയ നോട്ടങ്ങളൊക്കെ അവരുടെ കയ്യില് ഒക്കെയാണ് പോണത്, ഭണ്ഡാരത്തിലേക്ക് ഇരുന്നില്ല.
ആ.
ഞങ്ങൾ തന്നെ വിചാരിച്ച്. അപ്പൊ അമ്മയും ഏട്ടൻ പറഞ്ഞു വേണ്ട ഭണ്ഡാരത്തിലാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഭണ്ഡാരത്തിലാണ്. അപ്പൊ അവർക്കൊരു ദേഷ്യം വന്നു. അവരുടെ മുഖമൊക്കെ കാണണം അല്ല ദേഷ്യം എന്തൊക്കെ എന്നെ പറക്കണോ പറയണ്ടേ.
ആ,
നമ്മള് തമിഴിലായത് നമുക്കൊന്നും മനസ്സിലാവില്ല.
തമിഴന്മാരല്ലേ?
ഞാൻ പറഞ്ഞു എന്തോ പറഞ്ഞപ്പോ ആരോടാ എന്തോ മേടിക്കാൻ അമ്മ പറഞ്ഞപ്പോ ഞാൻ മേടിച്ചില്ല. അപ്പൊ അമ്മ എന്തൊക്കെയാണ് എന്നെ പറഞ്ഞില്ല. പറഞ്ഞു തമിഴിലല്ലേ ഞങ്ങൾക്ക് മനസ്സിലാവില്ലായിരുന്നു.
ഇപ്പൊ കുറഞ്ഞതാണ് തോന്നണത് അല്ലേ?
ആ പണ്ടൊക്കെ ഈ കച്ചവടക്കാര് നമ്മളെ ഭയങ്കര ശല്യപ്പെടുത്തും. ഈ വർഷം അങ്ങനെ ശല്യപ്പെടുത്തില്ല. എന്നാലും എന്തോ പറഞ്ഞാ മേടിക്കാൻ പറഞ്ഞു അമ്മ പിന്നീട് പറഞ്ഞു.
ആ, മഴ കൊണ്ടാണോ ആൾക്കാര്?
അല്ല മഴയൊന്നുമില്ല. ഇപ്പൊ ഞങ്ങൾ കുറച്ചാളായിട്ട് പോകുമ്പോ അമ്പലത്തിന്റെ ഒരു കുറച്ച് ചുറ്റുവട്ടത്തേക്ക് അവര് കമ്പി ഇട്ടിട്ട് അതിന്റെ അപ്പുറത്തേക്ക് അങ്ങനെ ശല്യം ചെയ്യാൻ സമ്മതിക്കുന്നില്ല.
ഉം. ആ.
അങ്ങനെ ഞങ്ങള് പോകുമ്പോഴും കുറച്ചായിട്ട്.
അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അവര് ശല്യം ചെയ്യാ. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിലിങ്ങനെ വന്നൊക്കെ വെച്ചുതരും.
പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുണ്ട് സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിക്കണം.
സ്വർണ്ണാഭരണം.
അതിനിടയ്ക്ക് ഒരു ചേച്ചിയല്ലേ
അപ്പുറത്ത് വന്നിട്ട് ഏട്ടന്റെ മാലയ്ക്ക് എന്നെ നോക്കി. എനിക്ക് ആകെ ടെൻഷനായി, ഞാൻ പോവോ?
അത് നിക്കണില്ല നോട്ടം.
നോട്ട് നിക്കണില്ല.
അത്രയ്ക്കും ഭയങ്കര കൺജസ്റ്റഡ് എടുക്കുകയാണ്,
കഴുത്ത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. എന്നെ പിന്നെ ഏട്ടൻ ഫ്രണ്ടിൽ നിന്ന് മറച്ചോണ്ട് ഇല്ലാത്ത പ്രശ്നം. എന്നിട്ട് ഞങ്ങൾക്കൊക്കെ ടെൻഷനായിരുന്നു ഏട്ടന്റെ മാല. ഞങ്ങൾ എന്നിട്ട് ഏട്ടൻ എന്നെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മളാ സ്വർണ്ണത്തേരൊക്കെ വരുമ്പോ നമ്മള് ശ്രദ്ധിക്കില്ല.
ഞാൻ കൈ വെക്ക് കൈ വെക്ക്, ഞാൻ പിന്നെ അത് വിട്ട്.
പിന്നെ എന്തോ അത് പക്ഷെ ഒരാൾക്കല്ലാതെ തോന്നി. ഞാൻ അമ്മ ഇങ്ങനെ കണ്ടിട്ട് ഞങ്ങൾക്ക് സംശയം തോന്നിട്ട് ഞാൻ അമ്മ സംസാരിച്ചിട്ടാ. അത് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞ് അച്ഛൻ അത് കേട്ടിട്ടില്ല. അച്ഛൻ അപ്പുറത്തെ ദൂരത്തെ തന്നെയായിരുന്നു. അച്ഛൻ വന്നിട്ട് അതേ ഡയലോഗ് പറഞ്ഞു, ആ ചേച്ചി ഒന്ന് ശ്രദ്ധിക്കട്ടെ.
ശരിയാണ്.
അങ്ങനെ നോക്കില്ല, പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ എനിക്ക് കുറച്ച് നേരം നിക്കണ്ടി വന്നു വിളിക്കാണെങ്കിൽ. അതിന്റെ ഒരു തല കറങ്ങാനുള്ള ഒരു ഇത് വന്നു.
പിന്നെ നിന്ന് കാലഴിക്കണമെന്നില്ല, ഇരിക്കാൻ പറ്റി.
ഇരിക്കാൻ ശരിയാ,
നിന്നില്ല. നേരെ വന്നൊരു കൂടാരത്തിന് ഞാൻ കയറി അവിടെ ഇരുന്ന് സെക്ഷൻ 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 ആയിട്ട് ആൾക്കാരെ വിട്ടത്.
പിന്നെ 20-ന് 200-നൊക്കെ ടിക്കറ്റ് ഉണ്ട്. പക്ഷെ ഒക്കെ ഒരേപോലെയാണ് പോണത്.
എല്ലാം ഒരേപോലെ നിൽക്കും.
വെറുതെ 200 എടുത്തിട്ട് ഒന്നും കാര്യമില്ല, ഒക്കെ സെയിം ആയിട്ട് കാശ് കഴിഞ്ഞ് പോകുന്നുള്ളൂ.
ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ഇതാണ് സംഭവിച്ചത്.
പക്ഷെ എന്താണ്ടായെന്ന് വെച്ചാൽ 20-ന്റെ ആൾക്കാരാണ് അത്ര അടുത്തുനിന്ന് കണ്ടത്. 200-ന്റെ ആൾക്കാർക്ക് അവിടുന്ന് കടത്തി കിട്ടിയില്ല, കടന്നു വന്നില്ല, അവരവിടെ സ്റ്റക്കായി.
സ്റ്റക്കായി. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ പറ്റിയിട്ടുള്ളതുകൊണ്ട് പറഞ്ഞ് രണ്ട് സെയിമാണ്.
അതുകൊണ്ട് ഞങ്ങൾ എടുത്തില്ല. പിന്നെ കൂട്ടി 100 ആയിരുന്നു.
100 200 ആക്കി.
എന്നാലും പക്ഷെ കുഴപ്പമില്ല, നന്നായി പോയി തൊഴുതു. പിന്നെ കൊറേ ആൾക്കാർ ചോദിക്കണ്ട എന്താ വീഡിയോ എടുത്തത് അവിടെ.
അയ്യോ, ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്.
കുറച്ച് ഇഷ്യൂസ് ആണ്, അതിപ്പോ പറയണില്ല. അത് അത്ര വ്യക്തമായിട്ട് അതിന്റെ കാര്യങ്ങളായിട്ട് പറയാല്ലേ.
അതന്നെ.
അതിപ്പോ പറയുന്നില്ല. കുറച്ച് യൂട്യൂബിന്റെ പേയ്മെന്റിന്റെ ഇഷ്യൂസ് വന്നു, അതുകൊണ്ടാണ്. പിന്നെ പിന്നെ ജോലിക്ക് പോകണ്ട്.
ആകെ പുലിവാലായി പോയി.
അപ്പൊ എന്തിനാണ് ജോലിക്ക് പോകണ്ട എടുത്തു പറയുന്നത്? വേറെ ഒന്നും നമുക്ക് വീഡിയോ ഇടാൻ സമയം കിട്ടുന്നില്ല ജോലിക്ക്.
അതാണ് പറയുന്നത്.
ആഴ്ചയില് 4 ദിവസമൊക്കെ പോവും. പിന്നെ 2 ദിവസം 3 ദിവസം ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാൻ സമയമൊന്നും കിട്ടില്ല. പിന്നെ നമ്മുടേതായ കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പോഴും വിരുന്നുകൾ തീർന്നിട്ടില്ല. എല്ലാ ദിവസങ്ങളൊക്കെ ഇങ്ങനെ രാത്രി ഇപ്പൊ ആ ജോലി സ്ഥലത്ത് തന്നെ വന്നിട്ടും പലയിടത്തും വിരുന്നുകൾ, ബന്ധുക്കളുടെ അടുത്ത് ഇങ്ങനെ വിരുന്നുകൾ പോയോണ്ടിരിക്കും. ഇപ്പോഴും തീർന്നിട്ടില്ല. ഇനി രണ്ട് വിരുന്നിന് ഇപ്പൊ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞത് വിരുന്നുകളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതും
ഈ ഒരു മാസം ഉണ്ടാവുള്ളൂ ആ ഒരു ഇത്. അതിങ്ങനെ.
ആ പിന്നെ കൊറേ ആൾക്കാർ എന്നോട് ചോദിക്കും വീട് എവിടെയാ, കൊടുങ്ങല്ലൂര് എവിടെയാണ്, കൊടുങ്ങല്ലൂര് എടവരുന്ന് അല്ലെ? പിന്നെ എന്തോ പറയുന്ന വേറെ
നടവരുന്നു.
നട. അപ്പൊ അതിന് സമയം വീഡിയോയില് പറയണം പറയണ എന്ന് വിചാരിക്കും, അത് വിട്ടു പോകും. നമ്മളിങ്ങനെ നമ്മൾ ഇരിക്കണ വീഡിയോത്തെ കാര്യങ്ങളെല്ലാം സംസാരിക്കും, ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ ഓർമ്മ വരില്ല, അല്ലെങ്കിൽ അതൊന്നും ഓർമ്മ വരില്ല. ഇപ്പോഴും പിന്നെ കൊറേ ആൾക്ക് സംശയമുണ്ട് കാരണം അനിയുണ്ടോന്ന്.
ആ ഇപ്പൊ കൊറേ വീഡിയോയില് കണ്ടില്ല.
അനിയനുണ്ട്. എന്നാലും സംശയങ്ങളുണ്ട് ട്ടാ എനിക്ക്. പിന്നെ എന്റെ ഫ്രണ്ട് വിളിച്ചപ്പോ ചോദിച്ചു, ആ ഗൂഗിളിൽ അനിയുണ്ടോന്ന്. കറക്റ്റ് എല്ലാവർക്കും സംശയങ്ങളാണ്, അറിയില്ലായിരുന്നു. പിന്നെ ഹോം ടൂർ ഇടാൻ പറയുന്നുണ്ട്, അത് ഇടണം സമയം.
അതാ ഒരു ഇഷ്യൂസ് കാരണം നമ്മ ആകെ ഇതായി പോയി.
നമ്മൾ കുറച്ചു ദിവസം വീഡിയോ വേണ്ടാന്ന് വെച്ചു,
വേണ്ടാന്ന് വെച്ചു. അതുകൊണ്ടാണ് പിന്നെ ഞാൻ നമ്മളെ കാണട്ടെ ഈ
എന്താവും ഇനി അറിയില്ല. ഇപ്പോഴും ആ ഇഷ്യൂന് ശരിയായിട്ടില്ല.
ഇല്ല.
നമ്മള് എന്നാലും എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി കുറെ ആൾക്കാർ
വെയിറ്റിംഗ് അല്ലേ. ഞാൻ പറഞ്ഞു ഇട്ടോ വരുന്ന വെച്ച് കാണാം, ആ ഒരു മൈൻഡില്ല. നമ്മ ഈ വീഡിയോ ഇടുന്നുണ്ട്, അത് പേയ്മെന്റ് ആയിട്ട് കിട്ടിയില്ലെങ്കിൽ വിഷയമല്ല, കിട്ടാൻ ഇടാതെ വെച്ചിട്ടാണ്.
പിന്നെ കൊറേ ആൾക്കാർ പറയുന്നുണ്ട് കുഞ്ഞെന്താ വോയിസ് ഓവർ കൊടുക്കുമ്പോ ഉറക്കം തൂങ്ങിയ പോലെ. എന്റെ സൗണ്ട് അങ്ങനെയാണ്, ചിലപ്പോ അതായിരിക്കും ഉറക്കം തൂങ്ങിയ പോലെ അല്ല, എന്റെ സൗണ്ട് അങ്ങനെയാണ്. നമ്മളത് ആക്റ്റീവായിട്ട് തന്നെയാണ് പറയുന്നത്, പക്ഷെ ഓരോരുത്തരുടെ സൗണ്ട് വ്യത്യാസം ഉണ്ടാവില്ല, അതിന്റെ സൗണ്ടിന്റെ ഇതായിരിക്കും. ആ നമ്മുടെ
സ്ഥിരമാണ്
സ്ഥിരമാണ് കേട്ടാ. എന്നിട്ട് പണ്ടേ മുടി വെട്ടിച്ചിട്ട് പിന്നെ കൊറേ ആൾക്കാർ പറയുന്നത് എന്തിനാ മുടി വെട്ടുമ്പോ മുടി അത്ര ഡാമേജ് ആയെന്ന് വെട്ടിക്കളഞ്ഞു. പിന്നെ പോയിക്കൊണ്ടിരിക്കല്ലേ.
ശരിയാ.
പിന്നെ ഇനി വിഷുവിന് 3 ദിവസം കൂടിയുള്ള ആദ്യത്തെ വിഷുവാണ്.
വിഷുവാണ്, അതിന്റെ വീഡിയോസ് ഒക്കെ വരും കേട്ടാ.
ആ വിഷുവിന് പിന്നെ നമ്മള് വീട്ടില് അല്ല
അവിടുന്ന് മേമയും പിന്നെ
അമ്മാമ്മയും പിള്ളേരൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഭയങ്കര
കൊറേ പേരുണ്ടാവും ഇവിടെ.
10 പേരുണ്ട് ഞങ്ങള് കൂട്ടി.
10 പേരാ?
നമ്മളും കൂട്ടിട്ട് 10 പേരുണ്ട്.
10
അപ്പൊ നമുക്ക് ഭയങ്കര രസമായിരിക്കും ട്ടാ. എനിക്ക് പിന്നെ എന്റെ പ്രായമുള്ളത് ആ രണ്ടാൾക്കാരും കൂടി ഉണ്ട്, അപ്പൊ നമുക്ക് രസമാണല്ലോ. അതെ.
നോ വിഷുവിന്റെ പരിപാടികളുണ്ട് വീട്ടില്, ഫാമിലി ആയിട്ട് വാർഷികം, അത് ഡാൻസ് പാട്ട് അതൊക്കെ
പിന്നെ അത് വാർഷികമുണ്ട്, ഫാമിലി ആയിട്ടുള്ള ഡാൻസ് പഠിക്കാൻ പറഞ്ഞിട്ട് ഇതുവരെ പഠിച്ചില്ല. പക്ഷെ അതിന്റെ വീഡിയോ എടുക്കണം, നല്ല രസമായിരിക്കില്ല. ഞാൻ ഇതുവരെ അങ്ങനെ ഞങ്ങളുടെ അവിടെ ഒന്നും ഇല്ല കേട്ടോ വാർഷികം. എന്താ അത് 19 അല്ല 19-ാം തീയതി.
കുടുംബവാർഷികം. 19.
പിന്നെ അതിന്റെ ഇടയിൽ നമുക്കൊരു കല്യാണം വരുന്നുണ്ട്, അപ്പൊ ഞാൻ അതിന്റെ വീഡിയോ ഉണ്ടാവും.
വീഡിയോ ഉണ്ടാവും. അത് എനിക്ക് കിച്ചു പോവാണ്,
അനിയൻ പോവാണ് ദുബായിക്ക്.
ദുബായിക്ക് പോവാണ്.
ഞാൻ അതിന്റെ വീഡിയോ ഉണ്ടാവും.
അവൻ 17-ാം തീയതി പോവാണ്.
അപ്പൊ അവരതിന്റെ ഓട്ടത്തിലാണ്.
നമുക്ക് അങ്ങനെ കുറച്ച്
ബാങ്കിൽ പോവല്, പിന്നെ വിസയുടെ കാര്യങ്ങള്, ഫോട്ടോസ് എടുക്കല്, സൈൻ ഇടല്, അത് ഇതൊക്കെ ആയിട്ട്.
പിന്നെ എല്ലാരും പറയുന്ന അമ്മേനെ അച്ഛനെയും അനിയനൊക്കെ ഉൾപ്പെടുത്ത വീഡിയോയില് നമ്മൾ എടുക്കുമ്പോ അവരെ ഉൾപ്പെടുത്തുന്നുണ്ട്.
എടുത്തിട്ടുണ്ട്.
പിന്നെ അമ്മയ്ക്ക് ചില നേരത്തെ ഒരു നാണം വരും.
അത് ഈ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്.
ഈ വീഡിയോയില് കറക്റ്റ് അറിയാം. അമ്മയ്ക്ക് സംസാരിക്കുമ്പോ ചില നാണം വരുണ്ടാ. കിച്ചുവിന് അച്ഛനും അങ്ങനെ കുഴപ്പമില്ല, കിച്ചുവിന് നാണാണ്, എന്നാലും വീഡിയോ എടുക്കാൻ കുഴപ്പമില്ല. അമ്മയ്ക്ക് ഒരു പ്രത്യേക നാണാണ്. പക്ഷെ ഞങ്ങളെല്ലാരും വീഡിയോ എടുക്കുന്നുണ്ട് ഇനി.
പ്രത്യേകതാണ്.
പക്ഷെ കിച്ചുവിന് ഇനി വീഡിയോസിൽ ഇനി ഉണ്ടാവില്ല. 17-ാം തീയതി വിഷുവിന്റെയും പിന്നെ പോണതിന്റെ ഒക്കെ വ്ളോഗിൽ ഇനി ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് അച്ഛനും കുറച്ച് ദിവസം കഴിഞ്ഞ് അച്ഛനും പോയി. അപ്പൊ പിന്നെ ഞാനും അമ്മയായിരുന്നു മാത്രമാവും പിന്നെ വീഡിയോയില്. പിന്നെ വീട്ടില് ഞങ്ങള് മാത്രമാവും. അപ്പൊ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ ഒരു കുറച്ച് ആളുകളായിട്ട് ഞങ്ങൾ 5 പേര് ആവുമ്പോ ഞാനും അമ്മ ഇപ്പൊ പറയുന്നുണ്ട്, ഏട്ടൻ ജോലിക്ക് പോയി, അവര് രണ്ടാളും തന്നെ നമുക്ക് ഇത്ര ടൈം പോകുന്നത് കുഴപ്പമില്ല.
ശരിയാണ്.
ഇനി പുറത്തു പോകാനായാലും ഇപ്പൊ ആൾക്കാരുണ്ട്.
അറിയണ്ടായില്ല ഇനി.
ഏട്ടൻ ഇല്ലാത്ത ദിവസമായാലും നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് പോവും. ഇതിപ്പോ ഇനി ഏട്ടനും ജോലിക്ക് പോയി, അവരും പോയി, ഞാനും അമ്മയും മാത്രം വീട്ടിലൊരാൾ പോയല്ലോ. അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
സെറ്റാണ്. അല്ല, നമുക്ക് ആ ഒരു ഫോണില്ലാത്തതിന്റെ.
കുഴപ്പമില്ല. പിന്നെ കൊറേ ആൾക്കാർ വീഡിയോ ഇടും പറയുന്നുണ്ട്. പിന്നെ ഒരു പ്രശ്നം വെച്ചാ ഒരു ഫോൺ മേടിക്കണം എനിക്ക്. ഏട്ടന്റെ ഫോണിലാണ് എടുക്കുന്നത്,
ഞാൻ ആ ഫോൺ കൊണ്ട് പോകുമ്പോ എടുക്കാൻ പറ്റില്ല.
എടുക്കാൻ പറ്റില്ല.
അവിടെ അമ്മ ഇപ്പൊ
എടുത്ത് വെച്ച വീഡിയോ തന്നെ എഡിറ്റ് ചെയ്തിടാനുള്ള നേരം കിട്ടില്ല. ഇപ്പൊ എന്റെ ഫോൺ ഉണ്ടെങ്കിൽ എനിക്ക് ഒഴിവിട്ട് നേരത്തെ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ജോലിക്ക് പോണ ആൾക്ക് അതിന്റെ ഇടയിൽ നിന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ പോയി വന്നു കഴിഞ്ഞാൽ അതിന്റെ ക്ഷീണങ്ങളുണ്ടാവും, കാര്യങ്ങളുണ്ടാവും. അപ്പൊ പിന്നെ അതിനൊന്നും നേരം കിട്ടില്ല. എന്റെ ഒരു ഫോണാണെങ്കിൽ എനിക്ക് എഡിറ്റ് ചെയ്യണം.
അന്നേരം നമ്മ സമയം കിട്ടുമ്പോ ഷോർട്ടെങ്കിലും ഇറക്കുന്നുണ്ട്. ഷോർട്ട് വീഡിയോസ് ഇപ്പൊ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഓരോന്ന് ഇറക്കി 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 വരുന്നുണ്ട്.
പിന്നെ സമയം കിട്ടുമ്പോഴാണ് അതും എഡിറ്റ് ചെയ്യാനൊന്നും വല്ലാണ്ട് സമയമില്ല. എനിക്ക് സമയം ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ എന്റെ ഫോണില്ലാതെ എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ അതൊക്കെ ശരിയാക്കണം. ഫോൺ മേടിക്കണം, പിന്നെ സ്റ്റാൻഡ് മേടിക്കണം.
ശരിയാക്കാം.
നമ്മള് മേടിക്കണം മേടിക്കണം വിചാരിക്കും, മേടിക്കാൻ പറ്റുള്ളൂ.
ആ.
സ്റ്റാൻഡ് ഇവിടെ ഏതെങ്കിലും കടയിൽ പോയി മേടിക്കണം. എനിക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യാൻ പേടിയാണ്, പക്ഷെ അത്ര നല്ല ക്വാളിറ്റി കിട്ടിയില്ലെങ്കിലോ.
ഉം.
അപ്പൊ അത് എനിക്ക് ഇവിടത്തെ കടകളൊന്നും അറിയില്ലല്ലോ. ഇവിടെ എവിടുന്ന സ്റ്റാൻഡൊക്കെ കിട്ടുക?
ഇവിടെ തൃശ്ശൂരിൽ കിട്ടുള്ളൂ, അല്ലെങ്കിൽ എറണാകുളം.
എവിടെ? തൃശ്ശൂർ എനിക്ക് കട അറിയാം. അപ്പൊ അവിടെയൊക്കെ പോയി മേടിക്കേണ്ടി വരും കേട്ടോ.
അവിടെ കൊണ്ടുപോകാൻ കിട്ടുള്ളൂ.
പിന്നെ ഞങ്ങളുടെ വീഡിയോ ഒക്കെ ലെങ്ത് കുറവായിരിക്കും ഇടിക്ക് അല്ലേ? ഇങ്ങനെ കുറച്ചേശ്ശെ എടുക്കുക. ഞാൻ അത് ഞാനല്ല, ഏട്ടനാണിങ്ങനെ എടുത്തത്. ഞാൻ മറക്കുക ചെയ്യും. പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ അതിലാവും വീഡിയോ എടുക്കണ കാര്യമൊക്കെ ഞാൻ മറക്കും. ഏട്ടന്റെ ഇതിലാണ് ഇത്രയും നേരെങ്കിലും വീഡിയോ ആവണത്.
അല്ല, പിന്നെ കൊറേ നമ്മ കൊറേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയും. ഞാൻ
പിന്നെ ചില നല്ല നല്ല ഭാഗങ്ങൾ മാത്രമേ എടുക്കുള്ളൂ.
മാത്രം എടുത്തിട്ട് അങ്ങനെ ബോറടിക്കാൻ പാടില്ലല്ലോ.
അങ്ങനെ ഞാൻ പറയും എന്തിനാണ് നല്ല അല്ലാതെ നല്ല ഭാഗങ്ങളാണ്.
ശീലായിട്ടാ. ഞാൻ എഡിറ്റർ ആയതുകൊണ്ട് വേറെ ഒന്നുമല്ല. ഞാൻ എന്തെങ്കിലും ചെറുക്കിക്കണം കട്ടതാ.
അതാണ്. പക്ഷെ നല്ല നല്ല ഭാഗങ്ങളാണ്, അതുകൊണ്ട് കളയും. പിന്നെ ഹണിമൂണ് പോണില്ലെന്നൊക്കെ ചോദിക്കുന്നത് അത് ഞങ്ങൾ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. തിരക്കുകളായോണ്ട് നമുക്ക് പനിയാൻ പോണ തിരക്ക്, പിന്നെ വിഷു, വാർഷികം, കല്യാണം, അങ്ങനെ കുറേ തിരക്കുകൾ വന്നാണ് ഞങ്ങൾ
എന്തായാലും പോവും. ഏജൻസി
ഞങ്ങക്ക് ഒരു ഒഴിവ് കിട്ടിയിട്ട്
പോവും. എന്നാൽ ഇപ്പൊ ഇത് ഇപ്പൊ മാസം നമുക്ക് ആ ഒരു ടെൻഷൻ വന്ന്, ആ ഒരു ടെൻഷനിലാണ് പിന്നെ കാര്യങ്ങൾ പോയത്.
ഈ ഒരു മാസം എനിക്ക് തോന്നുന്നത് ഒരു പിന്നെ തിരക്ക് വന്നു.
തിരക്കും വന്ന്. അപ്പൊ പിന്നെ വീഡിയോ ഇടാൻ ചില ഇട്ടോണ്ടിരിക്കണം.
പിന്നെ എനിക്ക് തോന്നുന്നത് 15 ഇനി 14-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ ഒഴിവില്ല. എല്ലാ ദിവസവും ഓരോ പരിപാടികളായിട്ടുണ്ട്. ഇപ്പൊ വിഷു, പിന്നെ കല്യാണം, കല്യാണ തലേന്ന്, കല്യാണത്തിന് അന്ന്. അതിന്റെ ഇടയിൽ എനിക്ക് ശരിക്കും ബീച്ച് ഫെസ്റ്റിവലിന് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിന് നേരം കിട്ടുന്നില്ല. അപ്പൊ പിന്നെ അങ്ങോട്ട് ശരിക്കും അതിന്റെ ഇടയിൽ വണ്ടിയൊക്കെ പോണ സൗണ്ട് കാരണം കട്ട് ചെയ്താട്ടാ സാധനം. അപ്പൊക്കെ അടുത്ത വണ്ടി വരും, അതാണ് പ്രശ്നം. താമരല്ലേ? താമര. അപ്പൊ ഇനി അങ്ങോട്ട് കറക്റ്റ് നമ്മള് വീഡിയോ ഇടും.
ഈ കറക്റ്റ് ഇടും.
ഞാൻ ആഴ്ചയിൽ 2 വീഡിയോ എനിക്ക് ഇടണമെന്ന് നിർബന്ധമാണ്.
നമ്മ ആ ഒരു ഇതിലേക്ക് വെച്ച് എന്തായാലും ഇടണം. റോഡ് സൈഡ് ആയതുകൊണ്ട് നമ്മ
കുറച്ചുകൂടി ഇരുന്ന വെളിച്ചെണ്ണ ചൂടാന്നിരുന്നാട്ടാ നല്ല സൗണ്ട്. പിന്നെ അവിടെ ആഴ്ചയിൽ 2-ഓ 3-ഓ വീഡിയോ ഇടും, ഇട്ടേ പറ്റൂ. എങ്ങനെയെങ്കിലും നമ്മള് എടുക്കും. പിന്നെ നമ്മള് എത്ര പെട്ടെന്ന് ഫോൺ മേടിക്കുന്നുണ്ട്, അതൊക്കെ ചെയ്ത് നമ്മൾ സെറ്റാക്കൂല്ലേ. ഞാൻ ആർക്കും ചോദിക്കാനുള്ള അവസ്ഥ വരത്തില്ല. അല്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് വരും, കുഞ്ഞാ എന്താ വീഡിയോ ഇടാത്ത കുഞ്ഞാ. അപ്പൊ ഏട്ടനും വേണ്ടി എനിക്ക് വേണ്ടേ, എനിക്ക് എന്താ ക്വസ്റ്റ്യൻ വരും. അപ്പൊ ഞാൻ പറയും ഇങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് കാരണമാണ് എന്തായാലും വീഡിയോ വരട്ടാ, നിങ്ങളെന്താ ഇടാത്ത കാണാൻ കൊതിയായിട്ടല്ലേ ചോദിക്കണേന്നൊക്കെ പറയും. അപ്പൊ നമുക്കും നമ്മളെ കാണാൻ വേണ്ടി കൊതിച്ചിരിക്കണമല്ലോ. അപ്പൊ ഇനി ഞങ്ങളുടെ വീഡിയോസ് നല്ല രീതിയിൽ ഇടും.
ഞങ്ങളതിന് ആ ഒരു ഇതാക്കി എടുത്ത് ഇത്ര ഇതിൽ എന്തായാലും വീഡിയോ വരും, ഇത്ര ആഴ്ചയിൽ ഇത്ര വീഡിയോ വരും,
എന്തായാലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നടക്കത്തില്ല. നമ്മളെ കുറ്റം പറയണവര് ഇഷ്ടം പോലെ ഉണ്ടാവും, അതൊന്നും ഞങ്ങൾ മെയിനാക്കില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇപ്പൊ പുറത്തിറങ്ങുമ്പോൾ അത് ഇഷ്ടം പോലെ വരുന്നത് നമ്മളെ വന്ന് സംസാരിക്കാനും അതൊക്കെ ഭയങ്കര സന്തോഷം. ഇഷ്ടത്തിൽ വന്ന് മെസ്സേജ് സംസാരിക്കാനൊക്കെ എന്തോരം പേരല്ലേ. അപ്പൊ അങ്ങനെ
അപ്പൊ എനിക്ക് പോകുമ്പോഴും അവിടെ നിന്നുണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു ആൾക്കാർ സംസാരിക്കാൻ.
സംസാരം.
എന്നാലും ഹാപ്പിയാണ് അല്ലേ? ഇപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര മതി ചേട്ടാ.
ഓക്കെ, പിന്നെ വിഷുവിന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് വരാം. ഓക്കെ,
ബൈ.